നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിൽ 151-ാമത്തെ സൂക്തമായ ശ്രദ്ധാസൂക്തത്തിലെ മൂന്നാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധാ കാമായനീ ഋഷിയാണ് ഇതിൻ്റെ ഋഷി, പറഞ്ഞു കഴിഞ്ഞതാണ്. ഋജിത് അനുഷ്ടുപ്പാണ് ഛന്ദസ്, ഋജിത് അനുഷ്ടുപ്പാണ് ഛന്ദസ്. ശ്രദ്ധായാണ് ദേവത, ഗാന്ധാരഹ സ്വരം. നമുക്ക് നേരെ മന്ത്രത്തിലേക്ക് കടക്കാം എന്ന് വിചാരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതിയെടുക്കുക. ശ്രദ്ധാ കാമായനീ ഋഷി, ഋജിത് അനുഷ്ടുപ് ഛന്ദ, ശ്രദ്ധാദേവത, ഗാന്ധാര സ്വരം. ഓം യഥാ ദേവാ അസുരേഷു ശ്രദ്ധാമുഗ്രേഷു ചക്രിരേ ഏവം ഭോജേഷു യജ്ജുസ്വ സ്മാഗമുദിതം കൃതേ. ഓം യഥാ ദേവാ അസുരേഷു ശ്രദ്ധാമുഗ്രേഷു ചക്രിരേ ഏവം ഭോജേഷു യജ്ജസ്വ സ്മാഗമുദിതം കൃതി. ഓം യഥാ ദേവാ അസുരേഷു ശ്രദ്ധാമുഗ്രേഷു ചക്രിരേ ഏവം ഭോജേഷു യജ്ജസ്വ സ്മാഗമുദിതം കൃതി. എന്താണ് ഈ മൂന്നാമത്തെ ശ്രദ്ധാസൂക്തത്തിലെ മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്? യഥാ എപ്രകാരമാണോ, ദേവാ ഉഗ്രേഷു അസുരേഷു, ദേവാഹ ഉഗ്രേഷു അസുരേഷു, ദേവന്മാർ പരാക്രമികളായ അസുരന്മാരിൽ, ദേവാഹ ഉഗ്രേഷു അസുരേഷു അർത്ഥം എന്താണ്? ദേവന്മാർ പരാക്രമികളായ അസുരന്മാരിൽ ശ്രദ്ധാം ചക്രിരേ, ശ്രദ്ധാം ചക്രിരേ, ശ്രദ്ധയെ വെച്ചു പുലർത്തുന്നത്, ശ്രദ്ധാം ചക്രിരേ ശ്രദ്ധയെ വെച്ചു പുലർത്തുന്നത്, ഭോജേഷു യജ്ജുസു, ഭോജേഷു യജ്ജുസു ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും, ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും, ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും അസ്മാകം ഉദിതം നമ്മുടെ വചനം, അസ്മാകം ഉദിതം നമ്മുടെ വചനം, ഭഗവാന്റെ വചനം, ഏവം കൃതി ഇങ്ങനെയുള്ള ശ്രദ്ധയെ ഉണ്ടാക്കട്ടെ.
ഏവം കൃതി, ഇങ്ങനെയുള്ള ശ്രദ്ധയെ ഉണ്ടാക്കട്ടെ. നിങ്ങൾക്ക് ഇത് എഴുതി കാണിക്കുന്നുണ്ട്. കൂടാതെ വല്ല സംശയവുമുണ്ടെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്പീഡ് 0.75 ആക്കാം, 0.5 ആക്കാം. അങ്ങനെ നിങ്ങൾക്കിതിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ എഴുതിയെടുക്കാൻ പറ്റും. അതല്ലാതെ നിങ്ങൾക്ക് കൂടുതൽ ഈ ശ്രദ്ധാസൂക്തത്തെ ആധുനിക കാലത്ത് എങ്ങനെയാണ് ജീവിതത്തിൽ നടപ്പിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ക്ലാസ്സും മെഡിറ്റേഷനും ധ്യാനവും എല്ലാം അടങ്ങുന്ന ക്ലാസ്സുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പരമാവധി ആളുകളിലേക്ക് വേദപ്രചരണം എത്തിക്കുക. ഇവിടെ എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നതെന്ന് ഞാൻ പറയാം. ശ്രദ്ധ എത്രയും ഉണ്ടോ അത്രയും ശ്രേഷ്ഠമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതിനാൽ ഉന്നതമായ ശ്രദ്ധയെയാണ് നാം ആഗ്രഹിക്കേണ്ടത്. സാധാരണ ശ്രദ്ധ പോരാ. വിജയവും ഭദ്രതയും എല്ലാം ഉന്നതമായ ശ്രദ്ധയിൽ നിന്നാണ് പിറക്കുന്നത്. ഏത് കാര്യവും ശ്രദ്ധയോടെ ചെയ്യുന്നവനാണ് ജീവിതത്തിൽ വിജയം ഉണ്ടാവുക. ജീവിതത്തിൽ വിജയിക്കാതിരിക്കുന്നതിന് അന്യനെ കുറ്റം പറയുന്നതിന് യാതൊരു കാര്യവുമില്ല. ശ്രദ്ധ വേണ്ടതുപോലെ ഉപയോഗിച്ചുകൊണ്ട് മുന്നേറുകയാണ് വേണ്ടത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ദാനത്തിലൂടെയും യജ്ഞത്തിലൂടെയും നിരന്തരം ശ്രദ്ധയെ വളർത്താൻ ശ്രമിക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധാപൂർവം ദാനം ചെയ്യുക, അറിവ് പകർന്നു കൊടുക്കുക, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ അറിവ് പകർന്നു കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ അറിവ് വർദ്ധിക്കാൻ തുടങ്ങും. അതേപോലെ മറ്റുള്ളവർക്ക് നമുക്ക് ധനമായിട്ട് കൊടുക്കാം. അപ്പോൾ അതും ശ്രദ്ധ തന്നെയാണ് വർദ്ധിപ്പിക്കുന്നത്. മാത്രമല്ല, യജ്ഞത്തിലൂടെ നിരന്തരം ശ്രദ്ധയെ വളർത്താൻ ശ്രമിക്കുക. പുസ്തകം വായിക്കുന്ന ഒരാളാണെങ്കിൽ കൂടുതൽ ശ്രദ്ധാപൂർവം പുസ്തകം വായിക്കുന്നത് എങ്ങനെയാണ്, അത് വളർത്തിയെടുക്കുന്നതിനൊരു രീതിയുണ്ട്. ഡിസ്ട്രാക്ഷൻസ് എങ്ങനെയാണ് ഇല്ലാണ്ടാക്കുക, ട്രാക്ഷൻസ് എങ്ങനെയാണ് കൊണ്ടുവരാൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ വലിയ ശ്രദ്ധയുള്ളവർ ഏറ്റവും വലിയ ഉയരങ്ങളെ കീഴടക്കും എന്ന മഹത്തായ തത്വത്തെ നമ്മൾ മറക്കാതിരിക്കണമെന്നാണ് ഈ മന്ത്രത്തിൽ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം, ഇതിൻ്റെ അർത്ഥവും പറയാം. നിങ്ങൾക്ക് ഇത് പഠിക്കാനുള്ള എളുപ്പമുണ്ടാവും. ഓം യഥാ ദേവാ അസുരേഷു ശ്രദ്ധാമുഗ്രേഷു ചക്രിരേ ഏവം ഭോജേഷു യജ്ജസ്വസ്മാകമുദിതം കൃതി എന്ന് പറയാം. യഥാ ഏത് വിധത്തിലാണോ ദേവാഹ ഉഗ്രേഷു അസുരേഷു, ദേവന്മാർ പരാക്രമികളായ അസുരന്മാരിൽ ശ്രദ്ധാം ചക്രിരെ ശ്രദ്ധയെ വെച്ചു പുലർത്തുന്നത്, ഭോജേഷു യജ്ജുസു ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും അസ്മാകം ഉദിതം നമ്മുടെ വചനം ഏവം കൃതി ഇങ്ങനെയുള്ള ശ്രദ്ധയെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ശ്രദ്ധ എത്രയോ അത്രയും ശ്രേഷ്ഠമാണ് ശ്രദ്ധ ഉണ്ടാവുന്നത്. എന്നാൽ ഉന്നതമായ ശ്രദ്ധയെ നമ്മൾ ആഗ്രഹിക്കണം. വിജയവും ഭദ്രതയും എല്ലാം ഉണ്ടാകുന്നത് ശ്രദ്ധയിൽ നിന്നാണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിക്കൊണ്ട് ദാനത്തിലൂടെയും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൂടെയും നിരന്തരം ശ്രദ്ധയെ വളർത്താൻ ശ്രമിക്കുക. അതിന് വലിയ ഏറ്റവും വലിയ ശ്രദ്ധയുള്ളവർ വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കുമെന്ന് നമ്മൾ മൈക്കലാഞ്ചലോയുടെയോ അതുപോലെ തന്നെ ഡാവിഞ്ചിയുടെയൊക്കെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പലരെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതേതായാലും നിങ്ങൾക്ക് ജീവിതത്തിൽ ശ്രദ്ധയുണ്ടാകട്ടെ എന്ന് പറയുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വേദപ്രചാരണം വേദപുഷ്പത്തിലൂടെ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയ നമസ്കാരം. ഓം.